Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഹോസ്പിറ്റലിൽ നമ്മുടെ ഗോവർദ്ധനാണെങ്കിൽ എന്തൊക്കെ കണക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഗോവർദ്ധനോട് പറയുന്നുണ്ട്, എല്ലാത്തിൻ്റെയും ബില്ല് തരണം, ഇന്ന് തന്നെ തരണം, ഇത്രയും ദിവസത്തേന്ന് പറയും. അപ്പോഴത്തേനും കൃഷ്ണമോൾ വരും. അച്ഛാ, ആ മോള് കണ്ടോന്ന് ചോദിക്കും. അച്ഛൻ കാണുന്നില്ലേ? ആ ഞാൻ പോകുന്നുണ്ട്, ഇപ്പം തന്നെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ അകത്തേക്ക് കയറി ചെല്ലും. പിന്നെ ബാലചന്ദ്രനാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായപ്പോൾ നേഴ്സ് എഴുന്നേറ്റ് വേഗം അവിടെ നിന്ന് പോകുന്നുണ്ട്. വൈജയന്തി ഇങ്ങനെ എന്താ ആലോചിച്ചുകൊണ്ട് എടുക്കായിരിക്കുള്ളൂ. അപ്പോൾ ബാലചന്ദ്രനെ കാണുമ്പോൾ അങ്ങനെ ഒരു പുച്ഛത്തോടെ നോക്കുള്ളൂ. എന്നിട്ട് ബാലചന്ദ്രൻ ഒരു കസേരയൊക്കെ ഇട്ട് എടുത്തിരുന്നിട്ട് ചോദിക്കും, എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കും. എന്ത് പരാതി എന്ന് പറയും. അല്ല, നേഴ്സുമാരോ ഡോക്ടർമാരോ അനാസ്ഥയോ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ഓ, എനിക്കൊന്നുമില്ല, ഇതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് സഹിച്ചു വന്ന് കിടക്കണതാണ് ഞാനിവിടെ, എന്നിട്ടല്ലേ പിന്നെ ഇതൊക്കെയെന്ന് പറയും. എന്നാൽ പിന്നെ ഫുഡിൻ്റെ റൂമിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് ഒരു കുഴപ്പമില്ല, ഒക്കെ മഹാ സുഖമാണെന്ന് പറയും. അത് മഹാന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞാൽ താടിയിൽ ഊരിപ്പോകുമെന്ന് പറയും. എന്നെ കളിയാക്കണമെന്ന് ചോദിക്കും. കളിയാക്കിയതല്ല, ഉള്ളത് പറഞ്ഞതാന്ന് പറയും. വേഗം എഴുന്നേറ്റ് വായോ, വന്നിട്ട് എൻ്റെ അടുത്ത യുദ്ധം തുടങ്ങാമെന്ന് പറയും. എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ എഴുന്നേൽക്കും. അപ്പോൾ വൈജയന്തി പറയും, എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് എഴുന്നേൽക്കണമെന്നില്ല, ഇവിടെ കിടന്നുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം ചെയ്യാമെന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ തിരിഞ്ഞു പറഞ്ഞിട്ട് പറയും, നീ എന്നാ ചെയ്യുമെന്ന് ചോദിക്കും. ഞാനൊരു വക്കീലിനെ ഏർപ്പാ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ, ഹോസ്പിറ്റലിലേക്ക്, ബന്ധം വേർപെടുത്താൻ, ഡിവോഴ്സ് ചെയ്യാൻ. ഡിവോഴ്സ് ചെയ്തിട്ട് നീ എന്ത് ചെയ്യാൻ പോകണമെന്ന് ചോദിക്കും. എനിക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട്, ഒരു വീട് വാടകയ്ക്ക് എടുക്കാം, എനിക്ക് ജോലിയുണ്ട്, ശമ്പളമുണ്ട്, പൈസയുണ്ട്, ബാങ്ക് അക്കൗണ്ടുണ്ട്. ഞാനൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്ത് എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ പോകും. നിനക്ക് എത്ര മക്കളുണ്ട് എന്ന് ചോദിക്കും. ചോദിച്ചു കേട്ടില്ലേ, എത്ര മക്കളുണ്ടെന്ന് ചോദിക്കും. അത് നിനക്കറിയാത്ത പോലെ എനിക്ക് മൂന്ന് മക്കൾ. അത് കല്യാണത്തിന് മുന്നേ, സോറി കല്യാണത്തിന് ശേഷം. കല്യാണത്തിന് മുന്നേ നിനക്ക് എത്ര മക്കളുണ്ടടി എന്ന് ചോദിക്കും. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഭയങ്കര അഭിമാനം അങ്ങോട്ട് സടകുടഞ്ഞ് എഴുന്നേൽക്കും വൈജയന്തിക്ക്. അതെ, വിവാഹത്തിന് മുന്നേ മക്കളുണ്ടായതേ നിങ്ങളുടെ മറ്റോൾക്ക് എന്ന് പറയും. ആ എനിക്കുണ്ടായി, എൻ്റെ അവിഹിത ബന്ധത്തിലുള്ള മകളെ ഞാൻ സംരക്ഷിച്ച് എൻ്റെ വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. നിനക്കുണ്ടെങ്കിൽ നീയും കൊണ്ടുവാടി, എന്നിട്ട് നമുക്ക് നോക്കാം, രണ്ടുപേരും കൂടെ ടാലി ആവുമല്ലോ എന്ന് പറയും. എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഒപ്പിട്ട് തരാം, ഞാൻ അയക്കുന്ന ഡിവോഴ്സിൽ നിങ്ങൾ ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറയും. അതിനുള്ള മര്യാദ നിങ്ങൾ കാണിച്ചു തന്നാൽ മതി, കാണിച്ചാൽ മതി എന്ന് പറയും. ഈ ഡേറ്റ് എനിക്ക് ഇത്തിരി മര്യാദ കുറവാണ്, പക്ഷേ എന്നാലും ഡിവോഴ്സ് പേപ്പറല്ലേ, ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറയും. അതെന്തായാലും നല്ല കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ റൂമിൽ നിന്ന് പോകും. വൈജയന്തി ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടൊക്കെ കിടക്കും. പിന്നെ കൊല്ലപ്പള്ളിയിലെ കാറാണ് വരുന്നത് നമ്മുടെ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക്. ഇങ്ങനെ അവൻ്റെ ബബിയും രോഹിത്തും ഇറങ്ങാണ്ട് നിൽക്കണത്, നിങ്ങൾ ഇറങ്ങണില്ലേ എന്ന് ചോദിക്കും. ആ ഇറങ്ങാം, നിങ്ങൾ ആരെയൊന്നും നോക്കണ്ട, നേരെ മുകളിലേക്ക് കയറിപ്പോക്കോ, നിങ്ങൾ ഇറങ്ങുക എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും ഇറങ്ങും. ആദ്യം അങ്കിൾമാരാദ്യം ഇറങ്ങും. അപ്പോൾ ബബിത ഇറങ്ങാണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കണ രോഹിതിന് ദേഷ്യം വരും. നിനക്കല്ലായിരുന്നു ഇങ്ങോട്ട് വരാണ്ട് ബുദ്ധിമുട്ട്, അങ്ങോട്ട് ഇറങ്ങുകയെന്ന് പറയും. അങ്ങനെ രണ്ട് പേരും കൂടെ ഇറങ്ങും. നാല് പേരും ഇറങ്ങി വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രൻ്റെ കാറൊന്നും കാണില്ല. എന്നാലും അവരവിടെ ചെന്ന് കോണിങ് ബെല്ലടിക്കും. അലീന വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറക്കുമ്പോൾ തന്നെ ബാലചന്ദ്രൻ പിന്നെ വൈജയന്തിയുടെ സഹോദരന്മാരെ കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. പേടിക്കണ്ട, ഞങ്ങൾ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല, രോഹിത്തും ബബിയും വന്നിട്ടുണ്ടെന്ന് പറയും. ഇത് അവരുടെ വീടല്ലേ, അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, അച്ഛൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോയപ്പോൾ എന്ന് പറയും. ഡാ ബായോ, നിങ്ങൾ കയറിപ്പൊക്കോ അകത്തേക്കെന്ന് പറയും. അങ്ങനെ രോഹിത് അലീനനെ നല്ലോണം കണ്ണുരുട്ടിയൊരു നോട്ടമൊക്കെ നോക്കി ദേഷ്യത്തോടെ മുകളിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബബിതയും കണ്ട് ചീർന്ന ദേഷ്യത്തോടെ നോക്കി നേരെ മുകളിലേക്ക് പോകും. അതിന് ശേഷം ബാലചന്ദ്രൻ ഇല്ലേ എന്ന് ചോദിക്കും. ഇല്ല, ഹോസ്പിറ്റലിലേക്ക് പോയേക്കാണ്, ഇപ്പോൾ വരും, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കൃഷ്ണമോളും കൂടിയെന്ന് പറയും. നിനക്കിവിടെ സുഖമല്ലേ എന്ന് പറയും. ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നിട്ടാ, അതുകൊണ്ടാണ് നിന്നോട് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമ്മുടെ രാജീവൻ പറയും. എനിക്കെല്ലാം അറിയായിരുന്നു, നിങ്ങളാരാണെന്നും എന്താണെന്നൊക്കെ. ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് കൊതിച്ച് വന്നതെന്ന് മാത്രം. പക്ഷെ സംഭവിച്ചത് ഇങ്ങനെയാണ്. ഈ വീട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കൊരിക്കലും വരില്ലായിരുന്നു. എല്ലാവരും ഒന്ന് കാണണമെന്ന് മാത്രം ആഗ്രഹിച്ചുള്ളൂ. അത് അനാഥയായതുകൊണ്ട് മാത്രം ഒരു കൊതി കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്താണെന്ന് പറയും. നീ ഇപ്പം അനാഥയല്ലല്ലോ, നീ എങ്ങോട്ടും പോണ്ട കേട്ടോ, നീ ഇവിടെ തന്നെ നിന്നോ എന്നിങ്ങനെ പറയുന്നു. നിന്നെ നോക്കേണ്ടത് ഞങ്ങളാണ്, ബാലചന്ദ്രനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട അങ്കിളെ, ഞാനൊന്നും ആഗ്രഹിച്ചിട്ടും വന്നതല്ല, ഞാനൊന്നും കൊണ്ടുപോവുകയില്ല, ഇപ്പോൾ ഇവിടുന്ന് പോകാനും പറ്റാത്ത അവസ്ഥയായി എന്ന് പറയും. പക്ഷേ നീ ഇവിടുന്ന് പോകണമെന്ന് ഞങ്ങൾ പറയില്ല, നിന്നെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളാണെന്നും പറഞ്ഞില്ലേ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ വീട് കണ്ടില്ലേ, നശിച്ച് നാറാണക്കല്ലെടുത്ത് പോകല്ലേ, കുടുംബം തകർന്നു പോണ്, മൂന്ന് മക്കളും അനാഥയാവാൻ പോണ്. ഞങ്ങളുടെ അനിയത്തിയുടെ സാമർഥ്യം കൊണ്ടാണ്, എന്നാലും അത് അവൾക്കൊന്നും അറിയില്ലല്ലോ എന്ന് പറയും. തൽക്കാലത്തേക്ക് നിനക്കൊന്ന് മാറി നിൽക്കാൻ പറ്റുമോ, കുറച്ച് ദിവസത്തേക്കെങ്കിലും, കുറച്ച് നാളത്തേക്കെങ്കിലും? വൈജ ഡിവോഴ്സിന് പോകുന്നത് വരെ ഞാൻ മാറി നിൽക്കാൻ തയ്യാറാണ്, എനിക്ക് വിഷമമൊന്നുമില്ല, സന്തോഷമുള്ളൂ ഇവരുടെ ജീവിതം നല്ല രീതിയിൽ പോണത് കാണാൻ. പക്ഷെ അച്ഛൻ സമ്മതിക്കില്ലല്ലോ, അച്ഛൻ്റെ അനുവാദം ഇല്ലാണ്ടെനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയും. അത് നിൻ്റെ അച്ഛനല്ലല്ലോ അയാളെന്ന് പറയും. എന്താ സംശയം, ജന്മം തന്ന ആൾക്കാരെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം എന്നെ അടിച്ചോടിക്കേണ്ട ആളത് അച്ഛനല്ലായിരുന്നു. നിങ്ങളൊക്കെ എന്നെ എന്താ ചെയ്തേ? എന്നിട്ടും ഞാൻ ആരെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിക്കുകയാണ് ചെയ്തതെന്ന് പറയും. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഈ ലോകത്ത് എനിക്ക് ആരേക്കാളും വലുത് എൻ്റെ അച്ഛൻ തന്നെയാണ്. എനിക്ക് എൻ്റെ മനസ്സറിഞ്ഞ് എന്നെ സ്നേഹിച്ചത് എൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ഈ എൻ്റെ അച്ഛൻ എന്ത് പറയണോ അതോ ഞാൻ കേൾക്കുകയുള്ളൂ, വേറെ ആരെന്ത് പറഞ്ഞാലും കേൾക്കില്ല. മറുവശത്ത് നിന്നെ പെറ്റ അമ്മയാണെന്ന് പറയും, അറിയാം. പക്ഷേ ആ അമ്മയ്ക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഈ ഈ ഡൈവോഴ്സിന് പോകാണ്ടിരിക്കാം, എന്നെ അടിച്ചോടിക്കാണ്ടിരിക്കാം, അച്ഛനെ ഒരല്പം സ്നേഹിച്ച് ജീവിക്കാം. പിന്നെ ഞാൻ ഇത്രയും വർഷം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പാവം മനുഷ്യനല്ലേ എന്നാലോചിച്ച് ഒന്ന് താഴ്ന്ന് താഴ്ന്നു കൊടുക്കാം. ഇതൊക്കെ അമ്മയുടെ ഭാഗത്തുള്ള ഓപ്ഷനുകളാണ്. മറിച്ച് അച്ഛൻ എന്താ ഓപ്ഷനുള്ളത്? ഞാൻ ഞാൻ ആ നിന്നെ അവൻ ഒരു തുറുപ്പ്, നിന്നോട് സ്നേഹം ഉണ്ടാവും, പക്ഷെ അത് നിന്നവൻ വൈജയന്തിനെ വൈജയന്തിയോട് പക വീട്ടാനുള്ള തുറുപ്പ് ചീട്ടായിട്ടായിരിക്കും നിന്നെ കാണുന്നത്. ആയിരിക്കാം, അല്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷെ അദ്ദേഹത്തിനും വേണ്ട ഒരു നീതി. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ആ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്ത് ഇതറിഞ്ഞിട്ടും ഇപ്പോഴും പൊട്ടിത്തെറിക്കാണ്ട് കൊണ്ട് നടക്കണത് ഈ വീട് തകർന്ന് തരിപ്പണാവാണ്ടിരിക്കാൻ, ഈ മക്കളൊന്നും അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? വേറെ ആരാണെങ്കിലും നിങ്ങളാണെങ്കിൽ പോലും ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കുമോ? അച്ഛൻ്റെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനം ന്യായം. നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഡൈവേഴ്സിന് പോകാണ്ടും അതുപോലെ തന്നെ അച്ഛനെ ഇത്തിരിയെങ്കിലും സ്നേഹിച്ച് ഒരു ഒരു പെണ്ണെന്ന നിലയ്ക്കൊന്ന് ഒന്ന് താഴ്ന്നു കൊടുത്തൊന്ന് ജീവിക്കാൻ പറയും. അപ്പോൾ ഈ വീട്ടിലെല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയും. അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് അറിയാം, പക്ഷേ വൈജയന്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനും കമ്പിനും വില്ലിനും വിടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരാകെ ധർമ്മസങ്കടത്തിലായി. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ്റെ കാറ് വരുന്നുണ്ട്. ബാലചന്ദ്രൻ വരും, കൃഷ്ണമോളും ഇറങ്ങുന്നുണ്ട്. ആ കൃഷ്ണമോൾക്ക് പെട്ടെന്ന് കൊല്ലപ്പള്ളിയിലെ കാറ് കണ്ടപ്പോൾ പേടിയായി. അച്ഛാ കൊല്ലപ്പള്ളിയിലെ കാറല്ലേ ഇത്, അലീന ചേച്ചി ഒറ്റയ്ക്കുള്ളല്ലോ എന്ന് പറയും. ഓ അവളെ ഇനി അവരൊന്നും ചെയ്യില്ല, അവർ ബന്ധുക്കളായില്ലേ എന്ന് പറയും. ആണോ? ആ എന്നാലും അവൾക്ക് ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും ആണോ എന്ന് ചോദിക്കും. പിന്നല്ലാണ്ട് എന്ന് പറയും. എന്നിട്ട് നേരെ അങ്ങോട്ട് പക്ഷേ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേനും അലീന ഓടി ഇറങ്ങി വരും. മോളെ ആരാ വന്നേക്കണേന്ന് ചോദിക്കും. പറയും കൊല്ലപ്പള്ളിയിൽ നിന്ന് അങ്കിൾമാരെന്ന് പറയും. ആഹാ അവർ രണ്ടാളുള്ളൂ? അല്ല രോഹിത്തും ബബിതയുണ്ടെന്ന് പറയും. അയ്യോ അവരെന്താ ഇത്ര നേരത്തെ വന്നത്? അപ്പോൾ കമലേട്ടത്തിക്ക് ഒരു അവസരം കൊടുത്തില്ല, ഛേ മോശമായിപ്പോയി എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ എപ്പോൾ വന്നു അളിയന്മാരെന്ന് ചോദിക്കും. അരമുക്കാൽ മണിക്കൂറായിന്ന് പറയും. ആ ഞാൻ അന്യനാണെങ്കിലും ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയും. അതിനുശേഷം ഒരു ബില്ലെടുക്കും. ബില്ലെടുത്തിട്ട് നമ്മുടെ ശിവേട്ടൻ്റെ കൈ കൊടുക്കും. ഇതാ എട്ട് സംതിങ് ഉണ്ട്, എട്ടേ മുക്കാൽ ലക്ഷം രൂപയോളം ഞാനിപ്പോൾ ചിലവാക്കിയിട്ടുണ്ടെന്ന് പറയും. ഇതെന്തിനാ എൻ്റെ കയ്യിൽ തരുന്നതെന്ന് പറയും. റീഫണ്ട് ചെയ്യണം, നിൻ്റെ ഭാര്യയെ നീ നോക്കിയ ചികിത്സിച്ചതിന് ഞാനെന്തിന് തരണം എന്ന് ചോദിക്കും. അത് പറയാമെന്ന് പറയും, സമാധാനത്തോടെ പറയാമെന്ന് പറയും. ആ ഇത് ഇവിടെ ബാലചന്ദ്രൻ്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ ബാലചന്ദ്രൻ്റെ ഭാര്യയായിട്ടിരിക്കുമ്പോൾ സംഭവിച്ച അപകടമല്ല. എന്നെയും എൻ്റെ മക്കളെയും ഉപേക്ഷിച്ച് അർദ്ധരാത്രി ഒരു മണിക്ക് റോട്ടിലേക്ക് ഇറങ്ങിപ്പോയപ്പോൾ സംഭവിച്ചതാണ്. അതും ശരിക്കും കൊല്ലപ്പള്ളിയിൽ എത്തുന്നേക്കാളും ഒരു കാ മണിക്കൂറിന് മാത്രം ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരിക്കും നിങ്ങളല്ലേ അതിൻ്റെ അവകാശികൾ. ഞാനിവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാനെന്തിനാ അന്യയായ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് എട്ടേ മുക്കാൽ ലക്ഷം എട്ടര ലക്ഷമൊക്കെ ചിലവാക്കണേന്ന് പറയും. അവൾ അന്യല്ലല്ലോ, നിൻ്റെ ഭാര്യയല്ലായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ടല്ലേ പോയത്.
അപ്പോൾ പിന്നെ അവൾ എന്റെ ഭാര്യയല്ലല്ലോ. ഇപ്പോൾ തന്നെ അവൾ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോകാൻ പോണത് വേറെ വാടകയ്ക്ക് വീടെടുക്കാൻ പോണ്, അതുപോലെ തന്നെ ഡിവോഴ്സിന് പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഡിവോഴ്സിനൊക്കെ പോയി കഴിയുമ്പോൾ കുറച്ച് കാലം പിടിക്കൂലേ. അപ്പോൾ എന്റെ ശത്രുവായ ഒരാൾക്ക് വേണ്ടി ഞാൻ ഇത്രയും കാശ് ചിലവാക്കേണ്ട കാര്യമില്ലല്ലോ. ആ പിന്നെ ഈ എട്ട് ലക്ഷം മാത്രമല്ല കേട്ടോ നോക്കാവുന്നത്, എന്റെ പെങ്ങളാണ്, പെങ്ങന്മാർ രണ്ട് പേരാണ്. അപ്പോൾ അവർക്കും കൊടുക്കണം. അപ്പോൾ നല്ലൊരു ചിലവാണല്ലോ, ഡ്യൂട്ടിക്ക് ആളില്ലല്ലോ. അപ്പോൾ അമ്പതിനായിരം രൂപ അവർക്ക് കൊടുക്കണം. പിന്നെ എന്റെ പെട്രോൾ കാശ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ, അതും സാരമില്ല എന്ന് പറയും. ഞാനൊരു ഹാർട്ട് പേഷ്യന്റാണ്, എന്നാലും അത് സാരമില്ല, ഞാനത് ഒഴിവാക്കാം. പിന്നെ ഇവള് ഈ അഹങ്കാരമൊക്കെ ഒഴിവാക്കി ബാലചന്ദ്രന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ഞാൻ ആ റീഫണ്ട് നിങ്ങൾക്ക് തിരിച്ച് ഞാൻ റീഫണ്ട് ചെയ്യാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ രാജീവൻ പറയും, ശരി ഞങ്ങൾ തരാം നിനക്ക്, അവൾക്ക് വേണ്ടി ചിലവാക്കിയ കാശ് ഈ എട്ട് എട്ട് ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ഇന്ന് തന്നെ ഇടാമെന്ന് പറയും. ഇന്ന് തന്നെ ഇടണം, നാളേക്കാക്കരുത്. ഞാൻ പറഞ്ഞല്ലോ അവൾ അഹങ്കാരമൊക്കെ ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ അതപ്പം തന്നെ തിരിച്ചിട്ട് തരാം. അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര ഇതൊക്കെ ഒരുപാട് മോശമായ കാര്യം കേട്ടോ, നീ എലിനെ തട്ടിക്കളിക്കണ പോലെ വൈജനെ തട്ടിക്കളിക്കണ്, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണല്ലോ, ആ അറിയാത്തത് കൊണ്ടാണ് അവൾക്ക് ഇത്രയും അഹങ്കാരം എന്ന് പറഞ്ഞ് എന്നും പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എനിക്ക് ഇനി അതൊന്നും അറിയേണ്ട കാര്യമില്ല, ഞാൻ അവളുടെ ആരുമല്ല, അന്യനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവളെ ചിലവുകൾ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയും. സ്വന്തം ഭാര്യയെ നോക്കിയാൽ ഇങ്ങനെ കണക്കൊക്കെ പറയാൻ പറ്റും, ഇതൊക്കെ അന്തസ്സില്ലായ്മ അല്ലേ എന്ന് ചോദിക്കും. എന്താ അന്തസ്സില്ലായ്മ? നല്ല അന്തസ്സോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളെ വീട്ടിലേക്ക്, നിങ്ങളെക്കാൾ ഒരു പിടി മുന്നിലായതിന് ശേഷമാണ് നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ അവളെ പെണ്ണാലോചിച്ച് വന്നത്, അറിയാലോ എല്ലാ അർത്ഥത്തിലും. പക്ഷെ നിങ്ങൾ ചെയ്തതോ മറ്റൊരുത്തന്റെ കൂടെ കിടന്ന് പ്രസവിച്ച ഒരു പെണ്ണിനെ എന്റെ തലയിൽ കെട്ടി വയ്ക്കാൻ നിങ്ങൾക്ക് ഒരു നാണക്കേടും അപമാനവും ഉണ്ടായില്ലല്ലോ. നല്ല സാമർഥ്യമല്ലായിരുന്നോ? എല്ലാവരും കൂടെ എന്നെയാണ് ചതിച്ചത്. അപ്പം എനിക്കാണ് ശരിക്കും പറഞ്ഞാൽ നീതി കിട്ടേണ്ടത്. അപ്പോൾ എനിക്ക് നീതി കിട്ടണം, ഇനി എനിക്ക് നീതി കിട്ടേണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയും. ബാലേന്ദ്ര നീ ചെയ്യുന്നത് മോശമാണ്, നിന്റെ ജീവിതം നിന്റെ മക്കളുടെ ജീവിതം എല്ലാമാണ് നീ തട്ടിക്കളിക്കണേന്ന് പറയും. അതൊന്നും കുഴപ്പമില്ല, അവൾക്കില്ലാത്തതല്ലേ, പിന്നെ എനിക്കെന്തിനാ? ഈ ജന്മത്ത് ഞാൻ അവളോട് ക്ഷമിക്കാനും പോണില്ല. പക്ഷെ അവൾ ഇവിടെ വേണം, ഇതിന്റെ ഈ വീട്ടിൽ, അതെന്നെ നിർബന്ധമാണെന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്ന ശിവനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.